ഹ-മാസ് ഭീകരൻ അബു ഉബൈദയുടെ ചിത്രമുള്ള കേക്ക് വിവാദമായിരിക്കുന്നു. ഭീകരൻ അബു ഉബൈദയുടെ ചിത്രം നാല് വയസ്സുള്ള കുട്ടിയുടെ ജന്മദിനത്തിന് മുറിച്ച കേക്കിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിവാദ കേക്ക് നിർമ്മിച്ചതിന്റെ പേരിൽ ഓസ്ട്രേലിയയിലെ ബേക്കറി ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. കേക്കിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് വിവാദമായത്. ഒമർ എന്ന കൊച്ചുകുട്ടി കേക്കിന്റെ അരികിൽ ഹമാസ് വേഷത്തിൽ മുഖം മറച്ചു നിൽക്കുന്നതായി ദൃശ്യങ്ങളിലുണ്ട്. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ സിഡ്നി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കപ്പ് കേക്കുകളിൽ പോലും ഭീകരൻ അബു ഉബൈദയുടെ ചിത്രമുണ്ട്. അൽ ഖസാം എന്ന തീവ്രവാദ സേനയുടെ വക്താവാണ് അബു ഉബൈദ. ഗാസയിൽ ഹമാസിന്റെ യുദ്ധത്തിന്റെ മുഖം തന്നെയാണ് അബു ഉബൈദ. എപ്പോഴും ചുവന്ന കള്ളിത്തുണിയായ കെഫിയ കൊണ്ട് മുഖം മറച്ചാണ് അബു ഉബൈദ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇസ്രയേലി സൈനികരെ അടക്കം തട്ടിക്കൊണ്ടുപോയി വധിച്ചതിൽ കുപ്രസിദ്ധനുമാണ് അബു ഉബൈദ. ഇസ്രയേലിനെതിരെ ഹമാസ് ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അമേരിക്ക അബു ഉബൈദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതിൽ നിന്ന് തന്നെ എത്രയോളം ഭീകരനാണ് അബു ഉബൈദ എന്ന് മനസ്സിലാക്കാം. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ നടന്ന ആക്രമണത്തിനിടെ ഇസ്രയേൽ സൈനികരെ ഹമാസ് പിടികൂടിയെന്ന് വ്യക്തമാക്കിയതും അബു ഉബൈദയാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ജബാലിയയിലെ ടണലിൽ നിന്ന് ഇസ്രയേൽ സൈനികരെ പിടികൂടുന്ന ദൃശ്യം ഹമാസ് പുറത്തുവിട്ടു. അതേസമയം വാർത്ത നിഷേധിച്ച് ഇസ്രയേൽ രംഗത്തെത്തുകയും ചെയ്തു. വടക്കൻ ഗാസ മുനമ്പിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ തുരങ്കത്തിലേക്ക് ഇസ്രയേൽ സൈനികരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ഇസ്രയേൽ സേനയുമായി നേർക്ക് നേർ നിന്നായിരുന്നു ഹമാസിന്റെ പോരാട്ടം. ഇസ്രയേൽ സൈനികർക്ക് കാര്യമായ പരിക്കുമുണ്ട്. എല്ലാവരെയും പിടികൂടുകയും ചെയ്തു. സൈനികരിൽ ഒരാളെ തുരങ്കത്തിനുള്ളിൽ വലിച്ചുകൊണ്ടു പോകുന്നതിനൊപ്പം മറ്റൊരു സൈനികൻ പരിക്കേറ്റ് കിടക്കുന്നതും പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ വീഡിയോ പുറത്തു വന്നിട്ടും നിഷേധിക്കുകയാണ് ഇസ്രയേൽ. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ പക്ഷം. എന്നാൽ വീഡിയോയുടെ ആധികാരികതയെപ്പറ്റി സേന പരിശോധനയും നടത്തുന്നുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനായി ദോഹ കേന്ദ്രീകരിച്ച് ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ. ഗാസയിൽ നിന്ന് സൈന്യം പിൻവാങ്ങാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. വെടിനിർത്തൽ കരാറും നെതന്യാഹുവിന്റെ രാജിയും ആവശ്യപ്പെട്ട് ഇസ്രയേൽ നഗരങ്ങളിൽ വൻ പ്രക്ഷോഭം തുടരുകയാണ്. ഗാസയിൽ കൊടും ക്രൂരതകൾ തുടരുകയാണ് ഇസ്രയേലെന്നും റിപ്പോർട്ട്. ജബാലിയയിൽ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിൽ ഇസ്രയേൽ സൈന്യം ബോംബിട്ടു എന്നാണ് മറ്റൊരു വിവരം. അൽ നസ്ല സ്കൂളിലാണ് ബോംബിട്ടത്. അഭയാർത്ഥികൾക്ക് വെള്ളം എത്തിച്ചുകൊണ്ടിരുന്ന യുവാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഇക്കുറി ആക്രമണം. ആക്രമണത്തിൽ അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ പത്ത് പേർ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മൂന്നായി. ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഹമാസുമായി ബന്ദി കരാർ ചർച്ച ചെയ്യാൻ ഇസ്രയേൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കരാർ സംബന്ധിച്ച് അടുത്ത ആഴ്ച വീണ്ടും ചർച്ച നടത്താൻ ഇസ്രയേൽ സമ്മതിച്ചിട്ടുണ്ടെന്നും ഇസ്രയേലി സർക്കാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ട് അനുസരിച്ച് വെള്ളിയാഴ്ച പാരീസിൽ നടന്ന യോഗത്തിൽ ഇസ്രയേലി മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി ഡേവിഡ് ബാർണിയ ഒരു പുതിയ നിർദ്ദേശവും അവതരിപ്പിച്ചിട്ടുണ്ട്. U S Central Intelligence Agency Director William Burns, Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani എന്നിവർക്ക് മുൻപാകെയാണ് നിർദ്ദേശം അവതരിപ്പിച്ചത്. William Burns, Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani എന്നിവരുമായുള്ള പാരീസ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ശനിയാഴ്ച രാവിലെ ബോർണിയ ഇസ്രയേലിലേക്ക് മടങ്ങിയതായി ഇസ്രയേൽ സർക്കാർ ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്.
അമേരിക്കയുടെ പങ്കാളിത്തത്തോടെ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം അടുത്ത ആഴ്ച ചർച്ചകൾ തുടരുമെന്നാണ് അറിയുന്നത്. News desk Karma News.